പ്രിയമുള്ള കുഞ്ഞുമക്കളെ, ഞാൻ ഹരീഷ് ആർ. നമ്പൂതിരിപ്പാട്. ചാന്ദ്രദിന കഥ, ചാന്ദ്രയാത്ര. പ്രിയപ്പെട്ട മുയൽക്കുട്ടന്മാരെ, നിങ്ങൾക്കിതാ ഒരു സുവർണാവസരം. ചാന്ദ്രദിനം പ്രമാണിച്ച് മുയൽക്കുട്ടന്മാർക്ക് സൗജന്യ ചാന്ദ്രയാത്ര. മുയലുകളുടെ മാളത്തിന് സമീപം നോട്ടീസുകളും പോസ്റ്ററുകളും പ്രത്യക്ഷപ്പെട്ടു. തുടർന്ന് മൈക്ക് അനൗൺസ്മെന്റ്: മുയൽക്കുട്ടന്മാരെ വരൂ, ചന്ദ്രയാത്രയ്ക്കൊരുങ്ങൂ. ചന്ദ്രനിൽ പോയി രസിച്ചിടണ്ടേ, അമ്പിളി മാമനെ കണ്ടിടണ്ടേ, അമ്മാവൻ തൻ്റെ മടിയിലിരിക്കുന്ന മുയലിനോടൊപ്പം കളിച്ചിടണ്ടേ. 2-3 ദിവസമായി മുയലുകളെ പ്രലോഭിപ്പിക്കാനായി പല തന്ത്രങ്ങളും അവിടെ ഉണ്ടായി. ആദ്യം ചില മുയൽക്കുട്ടന്മാർക്ക് താല്പര്യം തോന്നി. പിന്നീട് അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ചീരൻ കുറുക്കനാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. അതറിഞ്ഞപ്പോൾ എല്ലാവരും പിന്മാറി. കുറുക്കൻ പിന്നെയും പ്രലോഭനങ്ങൾ നൽകി. സൂത്രശാലിയായ മിട്ടുമുയൽ കുറുക്കച്ചനോട് പറഞ്ഞു, ഞങ്ങൾക്കെല്ലാം പകരക്കാരനായി ഞങ്ങളുടെ ഒരു പ്രിയപ്പെട്ട കൂട്ടുകാരൻ ചാന്ദ്രയാത്രയ്ക്ക് തയ്യാറായി നാളെ വരും. കുറുക്കന് സന്തോഷമായി. ഹയ്യടാ, താന്ത്രം ഫലിച്ചു. ശരി ശരി, എവിടെയാണ് വരിക? മുയലാടിക്കുന്നിൻ്റെ മുകളിലെത്താം, ചേട്ടൻ താഴെ നിന്നാൽ മതി. ശരി, ഞാൻ സിഗ്നൽ നൽകുമ്പോൾ കുന്നിൽ നിന്ന് ഊർന്ന് താഴോട്ട് വന്നാൽ മതി. ചീരൻ മുയൽക്കുട്ടനെ പ്രോത്സാഹിപ്പിച്ചു. ഇന്നൊരു മുയലിനെ കിട്ടും, കിട്ടിയാൽ ഉടനെ തട്ടും, ഹയ്യട ഹയ്യട ഹയ്യയ്യാ, എന്നുടെ ബുദ്ധി ഫലിച്ചല്ലോ എന്ന് പാടിക്കണ്ട് ചീരൻ കുറുക്കൻ മടങ്ങി. ചാന്ദ്രദിനത്തിൽ അതിരാവിലെ കുറുക്കച്ചൻ മുയലാടിക്കുന്നിൻ താഴെ എത്തി. എന്നിട്ട് ഉറക്കെ വിളിച്ചു പറഞ്ഞു, അമ്പിളി മാമനെ കാണാനുള്ളവർ താഴോട്ടോടിപ്പോന്നോളൂ, മാനത്തോടി നടന്നിടാം, മാമനെ കണ്ടു രസിച്ചിടാം. ചീരൻ ഉറക്കപ്പാടി. മുയൽക്കുട്ടന്മാർ തങ്ങളുടെ പ്രിയ കൂട്ടുകാരനെ പ്രലോഭിപ്പിച്ച് താഴേക്ക് പറഞ്ഞു വിട്ടു. അവരുടെ കൂട്ടുകാരൻ ലിംബു ആവേശത്തോടെ ഊർന്നിറങ്ങി വരുന്നത് കണ്ട് മുയലാണെന്ന് കരുതി കൊതിച്ചു കാത്തിരുന്ന കുറുക്കച്ചൻ്റെ മേലേക്കായിരുന്നു ആനക്കുട്ടൻ ലിംബു ചെന്നു വീണത്. അയ്യോ എൻ്റെ അമ്മച്ചിയേ, ഞാൻ ചതഞ്ഞ് ചമ്മന്തിയായേ, കുറുക്കച്ചൻ ഉറക്കം നിലവിളിച്ചു. അമ്പടാ, നീ എന്നെ പറ്റിച്ചതാണല്ലേ എന്ന് പറഞ്ഞ് കുട്ടിക്കൊമ്പൻ ചീരൻ കുറുക്കൻ്റെ വാലിൽ പിടിച്ച് ചുഴറ്റി ഉയർത്തി ഒരൊറ്റയേറ്.
വായുവിൽ ഉയർന്നു പൊന്തിയ കുറുക്കനെ നോക്കി മുയൽക്കുട്ടൻ വിളിച്ചു പറഞ്ഞു, അമ്പിളിമാമനരികിൽ ചെല്ലുമ്പോൾ ഞങ്ങളെ പറ്റി പറയണേ. ഏയ്, അമ്പിളിമാമൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ ഞങ്ങളുടെ അന്വേഷണം പറയാൻ മറക്കല്ലേ ഞങ്ങളുടെ മുയലമ്മാവനോട്. അത് കേട്ട് ഒന്നും മിണ്ടാതെ കുറുക്കച്ചൻ ഒരുവിധം ഇഴഞ്ഞു നീങ്ങിപ്പോയി.